വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഔദ്യോഗിക തുടക്കമാകും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. തുറമുഖത്തിന്റെ സമ്പൂർണ്ണ വികസനമാണ് ഈ ഘട്ടത്തിൽ പൂർത്തിയാകുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ നിർമ്മാണം പൂർത്തിയായി വിഴിഞ്ഞം പൂർണ്ണ സജ്ജമാകും. പതിനായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുക. Railway yard, multipurpose berth, liquid terminal, tank farm എന്നിവയും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. T I Madhusoodanan M L A രക്തസാക്ഷി ഫണ്ട് കട്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ പയ്യന്നൂരിൽ വ്യാപക പോസ്റ്ററുകൾ. ഒറ്റുകാരനെ നാട് തിരിച്ചറിയുമെന്ന് പോസ്റ്ററിൽ പറയുന്നു. അതിനിടെ ജില്ലാ കമ്മിറ്റി അംഗത്തെ തള്ളി പാർട്ടിയും രംഗത്തെത്തി. ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമെന്നും രാഷ്ട്രീയ ശത്രുക്കളുടെ കോടാലിക്കൈയായി കുഞ്ഞികൃഷ്ണൻ മാറിയെന്നും കണ്ണൂർ ജില്ലാ നേതൃത്വം പ്രതികരിച്ചു. വിലക്ക് ലംഘിച്ച മകരവിളക്ക് സന്നിധാനത്ത് സിനിമാ ചിത്രീകരണമെന്ന് പരാതി. നരിവേട്ട സിനിമയുടെ സംവിധായകൻ അനുരാജ് മനോഹറിന്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നതായി പരാതി കിട്ടിയെന്ന് ദേവസ്വം അധ്യക്ഷൻ കെ ജയകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. മകരവിളക്ക് ഷൂട്ട് ചെയ്യാൻ അനുമതി തേടിയപ്പോൾ നിഷേധിച്ചിരുന്നുവെന്നും ഷൂട്ടിംഗ് നടന്നുവെന്ന് തനിക്ക് പരാതി കിട്ടിയെന്നും ജയകുമാർ പറഞ്ഞു. അന്വേഷിക്കാൻ ദേവസ്വം വിജിലൻസ് എസ് പിക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെന്ന് ജയകുമാർ അറിയിച്ചു. കേരളത്തിന് അനുവദിച്ച അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ജനുവരി ഏഴ് മുതൽ സർവീസ് ആരംഭിക്കും. മൂന്ന് പ്രതിവാര അമൃത് ഭാരത് എക്സ്പ്രസുകളാണ് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ട്രെയിനുകളുടെ സമയപ്പട്ടികയായി. നാഗർകോവിൽ മംഗളൂരു പ്രതിവാര അമൃത് ഭാരത് എക്സ്പ്രസ് ചൊവ്വാഴ്ചകളിലാണ് സർവീസ് നടത്തുക. രാവിലെ പതിനൊന്ന് നാൽപ്പതിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ ബുധനാഴ്ച പുലർച്ചെ അഞ്ചിന് മംഗളൂരുവിലെത്തും. നാഗർകോവിലിനും മംഗളൂരുവിനും മധ്യേ പത്തൊൻപത് സ്റ്റോപ്പുകളാണുള്ളത്. സിനിമാ സെറ്റിന്റെ അവശിഷ്ടങ്ങൾ തള്ളിയത് മലങ്കര ജലാശയത്തിൽ. നിർമ്മാതാക്കൾക്കെതിരെ നടപടി. ടൊവിനോ നായകനായ പള്ളിച്ചട്ടമ്പി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിന്റെ അവശിഷ്ടങ്ങളാണ് ജലാശയത്തിൽ തള്ളിയത്. സംഭവത്തിൽ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് അമ്പതിനായിരം രൂപ പിഴ ചുമത്തി. ഇടുക്കി കുടയത്തൂർ പഞ്ചായത്താണ് പിഴ ചുമത്തിയത്. എന്നാൽ മാലിന്യം നീക്കം ചെയ്യാൻ നേരത്തെ കരാർ നൽകിയിരുന്നു എന്നാണ് നിർമ്മാതാക്കളുടെ വിശദീകരണം.